ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതത്തിനെ കാണാനായിട്ട് നമ്മുടെ നന്ദ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഫോൺ വിളിച്ചു, എടുക്കുന്നില്ല. അടുത്ത ഓഫീസറെ പറഞ്ഞു വിട്ടു, ഒരു രക്ഷയില്ല. നന്ദയ്ക്ക് നന്ദയെ കാണുന്നില്ല, നന്ദയെ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഗൗതം ഉറച്ചു നിൽക്കുന്നത്. ഗൗതം എന്നിട്ട് എന്ത് ചെയ്തു? നന്ദയെ മാക്സിമം ഒഴിവാക്കി ഒഴിവാക്കി നിർത്തുന്നു. ഈ സമയത്ത് ഇതൊക്കെ അറിഞ്ഞ് നമ്മുടെ നന്ദ നെഞ്ചു പൊട്ടുന്ന വേദനയോട് അവിടെ നിൽക്കുന്ന സമയത്താണ് എ ഡി ജി പി ഓഫീസിലേക്ക് പോകാനായിട്ട് ഗൗതം ഇറങ്ങി വരുന്നത്. ഗൗതം ഇറങ്ങി വന്ന് വണ്ടിയിലേക്ക് കയറിയത് നമ്മുടെ നന്ദ ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ഇങ്ങനെ ഡോറിൽ കൊട്ടി. പക്ഷെ ഡോറ് തുറക്കുകയോ അല്ലെങ്കിൽ ചില്ല് താഴ്ത്തുകയോ ഗൗതം ചെയ്തില്ല. ഡ്രൈവറോട് പോകാമെന്ന് പറഞ്ഞു. അത്ര പോലും നന്ദയെ മൈൻഡ് ചെയ്യാതെ ഗൗനിക്കാതെ വെറും ഒരു അന്യയോട് പെരുമാറുന്നു എന്നുള്ളൊരു രീതിയിൽ പെരുമാട്ടി പെരുമാറിയിട്ട് ഗൗതം അവിടെ നിന്ന് പോവുക. അപ്പൊ ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നിരുന്ന പോലീസുകാർ, മോളിനി ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല, കാരണം സാറ് മോളെ കാണണ്ടെന്നാണ് പറഞ്ഞത്, സാറിന്റെ തീരുമാനങ്ങൾ മോൾക്ക് അറിയാമല്ലോ, ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത ആളാണ് സാർ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ കുറിച്ച് ഓർത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെടുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, സാറിനെ ഒന്ന് കണ്ട് തൻ്റെ അവസ്ഥ സാറിനോടൊന്ന് പറയാൻ, അല്ലെങ്കിൽ തൻ്റെ നിരപരാധിത്വം സാറിനോടൊന്ന് പറയാൻ, ഇതാണ് നമ്മുടെ നന്ദ ശ്രമിക്കുന്നത്. അതിനെയാണ് ഗൗതം അവഗണിക്കുന്നത്. അങ്ങനെ എന്തായാലും നന്ദ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, എന്ത് ചെയ്തിട്ടാണെങ്കിലും തൻ്റെ നിരപരാധിത്വം സാറിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ നന്ദ എന്നിട്ട് ഈ ഗൗതത്തിന്റെ പിന്നാലെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നന്ദ ഗൗതത്തിന്റെ പിന്നാലെ ഒരു ഓട്ടോയിൽ പോകുന്നു, ഗൗതം ഗൗതത്തിന്റെ കാറിൽ പോകുന്നു. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോവുക. അപ്പൊ വേഗം പോകണം വേഗം പോകണം എന്ന് പറഞ്ഞ് നന്ദ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗൗതവും നന്ദയും എന്താ പറയുന്നത് ഒരു ഇച്ചിരി അകലത്തിന് അകലത്തിന് ഇങ്ങനെ മുന്നേ പിറകെയായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ ഗൗതം പോയി എ ഡി ജി പി ഓഫീസിന്റെ ഫ്രണ്ടിലേക്ക് എത്തുന്നു. എത്തി അവിടെ ചെന്ന് സാറുമായിട്ട് സംസാരിക്കുക. അപ്പൊ നന്ദ അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഗൗതത്തെ കാണാനായിട്ട്. ഈ സമയത്ത് എ ഡി ജി പി ഓഫീസിലേക്ക് കയറി ചെന്ന ഗൗതത്തിനോട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്താ പറയുന്നത്, പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ ഗൗതം. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥ. ഇനിയിപ്പോ അതിനെ എങ്ങനെ ഗൗതം തരണം ചെയ്യും? ഗൗതത്തിന് അതിനെ തരണം ചെയ്യണമെങ്കിൽ നന്ദയുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം പറയുക. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് അദ്ദേഹം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ നന്ദ പിന്നീടും ഈ ഗൗതത്തിന് അനുകൂലമായിട്ടുള്ള മൊഴി കൊടുത്ത കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുവാണ്. അപ്പൊ നന്ദയാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നാണ് ഗൗതം വിചാരിച്ചത്. പക്ഷെ നന്ദ ഇതിൽ നിരപരാധിയാണെന്നും നന്ദ ഗൗതത്തെ രക്ഷിക്കാനാണ് ശ്രമിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എ ഡി ജി പി പറയുന്ന സമയത്താണ് നമ്മുടെ ഗൗതം ഇതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ഒരുപാട് പശ്ചാത്താപം തോന്നി. കാരണം അത്രത്തോളം മൃഗീയമായെന്നുള്ള രീതിയിൽ തന്നെ നന്ദയെ വേദനിപ്പിച്ചതിനെക്കുറിച്ച് ഓർത്തിട്ട് ഗൗതം സ്വയം സങ്കടപ്പെടുക. അപ്പൊ ഗൗതത്തിനോട് പറഞ്ഞു, ഈ സാറ് പറഞ്ഞു, തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണോ തൻ്റെ ഭാര്യയായി കിട്ടിയ നന്ദ. ആ നന്ദയെ താൻ ഒരിക്കലും കൈവിട്ട് കളയരുത്, വേദനിപ്പിക്കരുത്, ആ ഒരു ഇതിലേക്ക് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയെ താൻ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നന്ദയോട് പെരുമാറിയ രീതിയെ പറ്റിയൊക്കെ ഗൗതം ഒരു നിമിഷം നിന്ന് ആലോചിക്കുക, അതൊന്നും അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ആ ഒരു ചിന്തയും കാര്യങ്ങളും ഒക്കെ അവിടെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാറിനോട് ക്ഷമയും പറഞ്ഞ് അതുപോലെ നന്ദയെ കാണാനുള്ള ആ ഒരു ആകാംക്ഷയോട് കൂടി, അപ്പൊ നന്ദ പുറകെ വന്നതൊന്നും ഗൗതം അറിഞ്ഞിട്ടില്ല, ആകാംക്ഷയോട് കൂടി നമ്മുടെ ഗൗതം ഇങ്ങനെ ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നന്ദയെ കണ്ടു. അപ്പം നന്ദയെ കണ്ടപ്പോൾ കുറേ നേരം ഇങ്ങനെ നന്ദയെ നോക്കി നിന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ദേഷ്യമൊക്കെ മറന്ന് മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വിടർത്തി അങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും നന്ദയ്ക്ക് മനസ്സിലായി സാറിന് എന്തോ ഒരു മാറ്റം ഉണ്ടെന്ന്. അങ്ങനെ നന്ദയെ കാണാനായിട്ട് ഈ ഗൗതം അടുത്തേക്ക് വരുമ്പോഴേക്കും പെട്ടെന്ന് എവിടുന്നാണെന്നറിയില്ല ഒരു ഒരു വെടി ശബ്ദം കേട്ടു. അത് വേറെ എങ്ങോട്ടും ആയിരുന്നില്ല, നമ്മുടെ ഗൗതത്തിന്റെ നെഞ്ചിലേക്ക് തന്നെയായിരുന്നു. ആരോ ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങ് ഓടി. അപ്പൊ ഗൗതത്തെ കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തോടെ, അതായത് നന്ദയുടെ മുന്നിൽ വെടിയേറ്റു വീണു നമ്മുടെ ഗൗതം. അത് കണ്ടപ്പോഴേക്കും ഗൗതം സാർ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്നൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നന്ദ ഓടിച്ചെല്ലുക. ഓടിച്ചെന്ന് ഗൗതത്തിനെ ഇങ്ങനെ വാരിയെടുത്തു നന്ദത്തെ നന്ദയുടെ കൈകളിൽ വെച്ചേക്കാം. അപ്പോഴത്തേക്കും ബാക്കി പോലീസുകാരെല്ലാവരും ഓടിക്കൂടി. പിന്നെ ഒരു ബഹളമായിരുന്നു. വേഗം ഒന്ന് വാരി കോരിയെടുത്ത് അപ്പൊ നന്ദ നന്ദ എന്ന് പറഞ്ഞ് ഗൗതം വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനെയാണ് പെട്ടെന്ന് നന്ദയ്ക്ക് ഓർമ്മ വന്നത്. വാരി കോരിയെടുത്ത് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. നന്ദയുണ്ട് കൂട്ടത്തിൽ. ഇവരെല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ദേ പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ ഗൗതത്തെ. അങ്ങനെ കൊണ്ടുപോകും കൊണ്ടുപോകുമ്പോൾ ഗൗതമനെ ഓർത്തിങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയും കൂടെ പോവുക. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഐ സിയുലേക്ക് കൊണ്ടുപോയി നമ്മുടെ ഗൗതത്തിനെ. ഗൗതത്തിനെ അകത്ത് കയറ്റിയപ്പോഴും പുറത്ത് കണ്ണീരും കയ്യുമായിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുവാണ്, സകല ദൈവങ്ങളെയും വിളിച്ച്. അന്ന് അച്ഛന് വെടിയേറ്റതിനെ പറ്റി, അന്ന് ഇതേ ഐ സിയുവിൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ സംസാരിച്ചതിനെ പറ്റി, ഇതെല്ലാം നമ്മുടെ നന്ദ ഒരു നിമിഷത്തേക്ക് ഓർത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ അവിടെ ഉണ്ട്, ബാക്കി പോലീസുകാരെല്ലാവരും ഉണ്ട്. ഇത് കഴിഞ്ഞ് മോളോട് സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ അറിയാവുന്ന പോലീസുകാരൊക്കെ ഇങ്ങനെ നന്ദയോട് പറയണം. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നേഴ്സുമാർ പുറത്തേക്ക് വരുന്നു, അകത്തേക്ക് പോകുന്നു, ഡോക്ടർ വരുന്നു, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ. അപ്പോഴേക്കും എന്തായി എന്തായി ഇവിടെ നിന്ന് ഇവരുടെ ചോദ്യം, ഒന്നും പറയാറായിട്ടില്ല എന്ന് അവരുടെ മറുപടി. അങ്ങനെ ആ ഒരു സംഭവങ്ങളെല്ലാം അവിടെ നടക്കുമ്പോഴേക്കും തറവാട്ടിലേക്ക്, അതായത് ഇന്ദീവരത്തിലേക്ക് വിളിച്ചറിയിച്ചു ഗൗതത്തിനിങ്ങനെ വെടിയേറ്റു എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോഴേക്കും അവിടെ കിടന്ന് എല്ലാവരും കൂടെ ഭയങ്കര ബഹളം, നന്ദയുടെ ഇതും കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട്. അതും നന്ദയ്ക്ക് കുറ്റം. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ചേർന്ന്, അതായത് അരുന്ധതിയാണ് അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് ലക്ഷ്മിയാണെ ആകെ തകർന്നു പോയി കരച്ചിലും കാര്യങ്ങളും. പിങ്കിക്കാണെങ്കിലും വലിയ ഇതൊന്നുമില്ല, പിങ്കി ഇങ്ങനെ നിൽക്കുവാണ്, ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിൽ പോലും വലിയ ഇതൊന്നും കാണിക്കാത്തൊരു മൈൻഡിൽ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഇവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവര് നന്ദയെ കാണുവാണ്. നന്ദയെ കണ്ടപ്പോൾ നന്ദയെ കണ്ടത് ഇവർക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വന്നു. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൾ വീണ്ടും വന്നിരിക്കുകയാണെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് അവിടുത്തെ ഡോക്ടറും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രോഗിയുടെ അവസ്ഥ ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞും കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ കാവലിരിക്കാനായിട്ട് ഭയങ്കര ധൃതിയാണ് അവിടെ പിങ്കിക്ക്, അതായത് ഗൗതത്തിന്. അപ്പോൾ ഗൗതത്തിനെ ഒന്ന് കാണാനൊക്കെയുള്ള ഒരു ഇതൊക്കെ. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ അവിടെ കൂട്ടിരിക്കാമെന്നുള്ള കാര്യമൊക്കെ അപ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആട്ടോ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലും കരച്ചിലും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നമ്മുടെ ഗൗതം ഐ സിയുവിലെ ഓപ്പറേഷൻ വേണം, കാരണം ബുള്ളറ്റ് പുറത്തെടുക്കണമല്ലോ, അതിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവരെല്ലാവരുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ഡോക്ടർമാർ. അപ്പം എല്ലാവരും അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ വന്നപ്പം ലക്ഷ്മി അവിടെ നിന്നോളാവെന്ന് പറഞ്ഞു മകൻ്റെ കൂടെ. അപ്പം ലക്ഷ്മി നിന്നോളാവെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി നിൽക്കേണ്ട, അരുന്ധതിക്ക് ലക്ഷ്മി നിൽക്കേണ്ട, പിങ്കി മോള് നിന്നോളും. പിങ്കിയെ പിടിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുന്നു. പിങ്കി എന്തിനു നിൽക്കണം, പിങ്കി നിൽക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോഴേക്കും നന്ദ അവിടെ നാട്ടി ഓടിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ വേറെ നടക്കുന്നുണ്ട്, അത് വേറൊരു സത്യം. അങ്ങനെ പിങ്കി എന്തിനാ നിൽക്കുന്നത്, അവൻ്റെ അമ്മയായി ഞാൻ നിന്നാ മതി, അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞപ്പോൾ ഭാര്യ, ആ ഭാര്യ കാരണമാണല്ലോ ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചത്, എൻ്റെ കുഞ്ഞ് മരണത്തോട് മല്ലടിച്ച് അകത്ത് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡയലോഗുകൾ അരുന്ധതിയുടെ വക, അത് വേറെ. അത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി നിന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് തറപ്പിച്ചു പറഞ്ഞു ചേച്ചി. ചേച്ചി പറയുന്നത് കേട്ടപ്പോഴേക്കും പിന്നെ അനിയനെ മറുവാക്കില്ലല്ലോ. മഹേശ്വരനും പറഞ്ഞു പിങ്കി മോള് നിന്നാ മതിയെന്ന്. എന്തായാലും പിങ്കി മോള് ഗൗതത്തിന് കൂട്ടു നിൽക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ നെഞ്ച് തകർന്നു പോയി. ഒരിക്കലും നന്ദയ്ക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമാണോ അത്? അപ്പോഴേക്കും ആ പിങ്കി പിങ്കി വീട്ടിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ, ഗൗതത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവരകത്തേക്ക് ഇവരെല്ലാവരും കൂടെ ചേർന്നങ്ങ് പോയി. ഇവർ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബുള്ളറ്റ് പുറത്തെടുത്തു. പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതത്തിന് ബോ ബോധം വന്നു, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ നന്ദ അവിടെ കാത്തു നിൽക്കുക, എന്താ സംഭവം എന്ന് അറിയത്തില്ലല്ലോ, പേടിച്ച് വിറച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിൽക്കുന്നു. ആ സമയം ഡോക്ടർ ഇറങ്ങി വന്നു. നന്ദയെ കാണണമെന്ന് ഗൗതം പറഞ്ഞു. ബോധം തെളിഞ്ഞു, കയറി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ അകത്തേക്ക് കയറി ചെന്ന് സാറിനെ കണ്ടപ്പോഴേക്കും ഒരൊറ്റ കരച്ചിലാണ്. നന്ദയെ കണ്ടപ്പോൾ ചെറു പുഞ്ചിരിയോടെ ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഗൗതത്തിനെ കണ്ട നന്ദ പെട്ടെന്ന് ഗൗതത്തിൻ്റെ തോളിലേക്ക് അങ്ങ് പോയി ചാഞ്ഞു. അപ്പോൾ ഇങ്ങനെ തോളിലേക്ക് ചാഞ്ഞ ആ നന്ദയോട് ഭയങ്കര ഒരു സ്നേഹമൊക്കെ തോന്നുക ഗൗതത്തിന്. അപ്പോൾ ഗൗതം താൻ എന്തിനാ വിഷമിക്കുന്നത്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ അങ്ങനെയൊക്കെ പറയണു. ആ സമയത്ത് സാറിന് വേണ്ടി കാണാൻ വേണ്ടി ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്തു നിന്നു, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ സാറിനെ കണ്ടിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒന്നും വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയാം. അപ്പം എല്ലാം പോട്ടെടോ, A D G P sir പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്, ഞാൻ ചെയ്തു പോയതും വലിയൊരു തെറ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയോട് പറയാ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, താൻ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ സാറിനെ ദ്രോഹിക്കുമെന്ന് സാർ വിശ്വസിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ പറഞ്ഞു. അതൊക്കെ പോട്ടെ, അതൊന്നും ഓർത്ത് ഇനി വിഷമിക്കേണ്ട, സാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ബെറ്റർ ആവുകയാണ് വേണ്ടതെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറയണം. എന്നിട്ട് പിന്നെ നന്ദ എന്താ പറയുക, ഗൗതത്തിന് കൂട്ടായിട്ട് തന്നെ അവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗൗതവും നന്ദയും തമ്മിലുള്ള പിണക്കങ്ങളും കാര്യങ്ങളെല്ലാം മറന്നു ഇവർ തമ്മിൽ സംസാരവും കാര്യങ്ങളൊക്കെ ആയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി വീട്ടിൽ പോയി വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നപ്പോൾ കാണുന്നത് നന്ദയെ. നന്ദയെ കണ്ടപ്പോഴേക്കും എൻ്റെ പൊന്നോ പറയണ്ട പിങ്കിയുടെ ദേഷ്യം എന്താണെന്നും. പിന്നെ അവിടെ കിടന്നൊരു ഭയങ്കര മത്സരമാണ് ഗൗതത്തെ നോക്കാൻ. ഞാനാണ് നോക്കുന്നത്, ഞാനാണ് നോക്കുന്നത് എന്നുള്ള രീതിയിൽ നന്ദയെ അങ്ങോട്ട് അടുപ്പിക്കാൻ പിങ്കി സമ്മതിക്കുന്നില്ല. ഗൗതത്തിന് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പിങ്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിട്ട് പിങ്കിക്ക് തോന്നുന്നില്ല. പിങ്കിക്ക് പിങ്കിയുടെ പക അത് വീട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതവും പിങ്കിയും അതുപോലെ നന്ദയും കൂടെ ഹോസ്പിറ്റലായിരിക്കുന്നു. നന്ദയെ കൊണ്ട് ഒരു കാര്യം ഗൗതത്തിന് ചെയ്തു കൊടുപ്പിക്കില്ല. അപ്പോഴേക്കും പ്രശ്നങ്ങളാകും. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് വഴക്ക് വക്കാണം അടി പിടി ഉന്തും തള്ളും ഒക്കെ. ഇതൊക്കെ കണ്ട് ഗൗതത്തിന്റെ സ്വസ്ഥത മൊത്തത്തിൽ പോയി. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഇനി ഈ പരിപാടി ഇവിടെ പറ്റത്തില്ലെന്നുള്ള കാര്യം. കാരണം ഒരു ആശുപത്രിയിൽ വന്ന് കിടന്നിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ പറ്റത്തില്ലെന്നും അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ ഒത്തിരി ദിവസം നിൽക്കേണ്ട കാര്യമില്ല, ഗൗതത്തിനെ ഡിസ്ചാർജ് ചെയ്യാമെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ഗൗതത്തിനെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി ഗൗതത്തിന്. വീട്ടിൽ കിടന്ന് കാണിക്കുന്നത് കണ്ടാൽ മതിയല്ലോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ ഡിസ്ചാർജ് ചെയ്തു. ഈ സമയത്ത് നന്ദ അവിടെ നിന്ന് മാറി നിൽക്കുക, കാരണം വീട്ടിലേക്ക് നന്ദയ്ക്ക് പ്രവേശനമില്ലെന്ന് നന്ദയ്ക്ക് അറിയാം. അപ്പൊ ഗൗതം പറഞ്ഞു, എൻ്റെ ഭാര്യയായി നീ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരും, ഇന്ത്യവരത്തിലേക്ക് തന്നെ വരുന്നത്, അപ്പൊ എന്നെ അവിടെ ആരും അംഗീകരിക്കില്ലെന്നും ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ലെന്നും നന്ദ പറഞ്ഞു. അത് ഞാനാണ് പറയേണ്ടത്, ഞാനാണ് തീരുമാനിക്കുന്നത്, നീ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാമെന്ന് നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റിലുള്ളതാണ്, നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവിടെയും പാവം നന്ദയ്ക്ക് പെടാപ്പാട്. നന്ദ എന്നിട്ട് വീട്ടിലേക്ക് ചെല്ലുക. അപ്പം കൈയൊക്കെ വെച്ച് കെട്ടിയൊക്കെയാണ് ഗൗതം പോകുന്നത്. ഡോക്ടർ നന്ദയോടാണ് ഗൗതത്തിന് ഈ രീതിയിലും ആ രീതിയിലൊക്കെ നോക്കണമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതാ പറഞ്ഞിതാക്കിക്കൊണ്ട് ഇവരെ വീട്ടിലോട്ട് പോവുക. വീട്ടിൽ ചെന്നപ്പോഴേക്കും അത് അതിനേക്കാളും വലിയ സീനായിട്ട് മാറി. അതായത് പിങ്കി പിങ്കിക്കൊപ്പം നന്ദയും കയറി ചെന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അരുന്ധതിക്കും അതുപോലെ തന്നെ മഹേശ്വരനും. ഇവർ നന്ദയെ വീടിനകത്ത് കയറ്റില്ലെന്നും പറഞ്ഞ് ഭയങ്കര വിഷയമായിരുന്നു. അങ്ങനെ വിഷയം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഭാര്യയാണ് നന്ദയെന്നും എൻ്റെ ഭാര്യ എൻ്റെ കൂടെ വേണമെന്നും ഇന്നതിന്നതാണ് പ്രശ്നങ്ങളെന്നും നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഇന്ന് ഈ അവസ്ഥയിൽ വീണ എന്നെ അവിടെ കൊണ്ടുവന്നെത്തിച്ചതും അതുപോലെ എൻ്റെ കൂടെ നിന്നതും എൻ്റെ ഭാര്യയാണെന്നും ആ ഭാര്യയെ തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ലെന്നും എല്ലാവരോടുമായിട്ട് ഗൗതം പറഞ്ഞു. നിരപരാധിയായ നന്ദയെ ഇനി ആരും ഉപദ്രവിക്കരുത്, അല്ലെങ്കിൽ ആരും ശിക്ഷിക്കരുത്, ശാസിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദയും കൂട്ടി അകത്തേക്ക് കയറി പോവുക. എന്തായാലും അവിടെ നമ്മുടെ നന്ദ സേഫായി. പക്ഷേ മുറുമുറുപ്പും പറച്ചിലും ഒക്കെ അത് വേറെ, അതൊരു സൈഡിലുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ അവരുടേതായ ചില ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. പൊങ്കാലയുടെ എല്ലാം അങ്ങനെ ചില ആചാരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരും ഓരോന്ന് ഓരോന്ന് ചെയ്യണം. അപ്പം മൊത്തത്തിലെല്ലാം ഈ നന്ദയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പിങ്കി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ തീയൊക്കെ എന്തൊക്കെയോ കാണിച്ചിട്ട് മോഹിനിയുടെ കൈ പൊള്ളിക്കുന്നു. അപ്പോൾ കൈ പൊള്ളിച്ച് കഴിഞ്ഞപ്പോഴേക്കും പാവം നന്ദയാണ് തൊട്ടരികിലിരുന്നത്. അത് നന്ദയുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കാനാണ് പിങ്കി നോക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ ദയനീയമായും അല്ലെങ്കിൽ പിങ്കിയോട് ഭയങ്കരമായിട്ട് നമുക്ക് വൈരാഗ്യം തോന്നുന്ന രീതിയിലും അങ്ങനെയൊക്കെയാണ് കഥയുടെ മുന്നോട്ടുള്ള പോക്ക്. ശരിക്കും പറഞ്ഞാൽ പിങ്കി ഇതിൽ വില്ലത്തിയാണോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു നായികയുടെ ഇതാണോ ഇതൊന്നും പറയാൻ പറ്റുന്നില്ല. നങ്കി പിങ്കിയുടെ ആ ഒരു സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാൻ കഴിയുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.